നമസ്കാരം, BK ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂവി റിവ്യൂ ആണ് കേട്ടോ. ഞാൻ വലിയൊരു റിവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇന്നലെ നമ്മൾ ലാലേട്ടൻ്റെ തുടരും സിനിമ ഇന്നലെയാണ് ഞാൻ കണ്ടത് കേട്ടോ. മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് തുടരും. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ വലിയ റിവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കുന്ന ഒരാളല്ല, അത് ഞാൻ ഫസ്റ്റേ പറയാം. അപ്പോൾ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് അറിയാം അങ്ങനെ ഒരു സ്വഭാവം. ആരെങ്കിലും ഒന്ന് രണ്ട് പേരെ ഞാൻ വിളിച്ച് പറയും, ഈ സിനിമയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിളിച്ച് പറയും. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും സൂപ്പറാണെന്നോ അടിപൊളിയാണെന്നൊക്കെ ഞാൻ പറയും. പറയാണ്ടിരുന്നാൽ എനിക്ക് ഉറക്കം വരത്തില്ല. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അതുപോലെ തന്നെ ഒരു പടം കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ആ പടത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്തോ സ്പാർക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വല്ലാത്തൊരു ഹാങ് ഓവർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ മണിക്കൂറുകളോളം അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഒക്കെ നമ്മുടെ ശരീരത്തിന് മനസ്സിലാ ഒരു ഹാങ് ഓവർ ഉണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ എന്ന് പറയുന്നത് ആ സിനിമയിലെ കഥയും കഥാപാത്രങ്ങളും ഒക്കെ നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആരെങ്കിലുമൊക്കെ ജീവിതവുമായിട്ട് വളരെയധികം കണക്റ്റിംഗ് ആയിട്ട് പോകുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒരു ഹാങ് ഓവർ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി നമുക്കൊരു ഹാങ് ഓവർ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നത് പറഞ്ഞാൽ ആ പടം എനിക്ക് ഓക്കെയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം, ആരെങ്കിലും ഒന്ന് രണ്ടു പേരെ വിളിച്ച് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അതാണ് എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടു, നമ്മളെ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെ, പഴയതും പുതിയതും എന്നൊക്കെ പറഞ്ഞൊരു വേർതിരിവ് പറയുന്നതായിട്ട് എനിക്ക് കാണാനിടയായി. അപ്പോൾ ഞാൻ ഈ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ പഴയ ലാലേട്ടൻ പുതിയ ലാലേട്ടൻ എന്നൊരു വേർതിരിവ് എനിക്ക് കാണാനിടയായില്ല. ഇച്ചിരി പൊക്കത്തിലും വണ്ണത്തിലുമൊക്കെ ലാലേട്ടൻ ഇച്ചിരി മാറിയിട്ടുണ്ടെങ്കിൽ പോലും ലാലേട്ടൻ്റെ കണ്ണിലും മുഖത്തിലും വിരിയുന്ന അഭിനയത്തിൻ്റെ ഭാവവ്യത്യാസങ്ങൾക്ക് യാതൊരു വ്യത്യാസം വന്നിട്ടില്ല എന്നാണ് പറയുക. കാര്യം അമ്മാതിരി പെർഫോമൻസാണ് ലാലേട്ടൻ തുടരും സിനിമയിൽ ചെയ്തു വച്ചിരിക്കുന്നത്. ഈ സിനിമയെ സംബന്ധിച്ചുണ്ടല്ലോ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളാണുള്ളത്. നല്ലൊരു ഫാമിലി സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ ഫാമിലിയായിട്ടുള്ള കുറച്ച് നല്ല റൊമാൻറ്റിക്കാണ്. പിന്നെ ഫാമിലിക്കകത്ത് വരുന്ന പിള്ളേരായിട്ടൊക്കെ ഇങ്ങനെ ഒരു ഫാമിലി സബ്ജക്റ്റ് ആകുമ്പോൾ കുറേ ഇങ്ങനെ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ പടമാകുമ്പോൾ കുറേ ഇങ്ങനെ നർമ്മമായ കുറേ സിറ്റുവേഷൻസ് അതെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആക്ഷൻ സീനുകളുണ്ട്, അതുപോലെ നല്ല പാട്ടുണ്ട്. എല്ലാത്തിലും ഉപരി പറയുകയാണെങ്കിൽ പ്രേക്ഷകനെ ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ നല്ല സീൻസുകളുണ്ട്. ആ സീൻസുകളും സാഹചര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഇതിലിവിടെ പറയുന്നില്ല. നിങ്ങളെല്ലാവരും അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ലാലേട്ടൻ്റെ ഒരു കുറച്ച് സമയത്ത് ഒരു ഇമോഷൻ സീനുണ്ട് കേട്ടോ. ശരിക്കും എന്നെ വല്ലാണ്ട് ഹാർട്ട് ടച്ച് ചെയ്ത ഒരു സീനാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സീനാണ് കേട്ടോ.
അതുപോലെ തന്നെ 100% നിങ്ങൾക്ക് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. നിങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി മുടക്കുന്ന ഒരു രൂപ പോലും നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമുണ്ടാകത്തില്ല. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു സിനിമയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ വില്ലൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആളിനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ സിനിമയ്ക്ക് മുന്നേ ഇത്രയും ഇതേ ഒരു സ്റ്റൈലിഷായിട്ടുള്ള ഒരു വില്ലനെ ഞാൻ കണ്ടിരിക്കുന്നത് നമ്മൾ മുമ്പിറങ്ങിയ സുരേഷ് ഗോപിയുടെ ഒരു സിനിമ FIR എന്നൊരു സിനിമയുണ്ട്. ആ FIR സിനിമയിൽ ഒരു നരേന്ദ്ര ഷെട്ടി എന്നൊരു ക്യാരക്ടർ ചെയ്ത ഒരാൾ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ഒരു ചെറിയ ചിരിയിൽ കൂടെ തൻ്റെ വില്ലനിസം പുറത്തു കൊണ്ടുവന്ന ഒരു നിഷ്കളങ്കനായ ഒരു വില്ലനുണ്ട് അതിനകത്ത്, നരേന്ദ്ര ഷെട്ടി എന്നൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിന് ശേഷം മലയാള സിനിമയിൽ ഞാൻ കണ്ടിരിക്കുന്നതിൽ ഇത്രയും നിഷ്കളങ്കമായ ചിരിയിലൂടെ തൻ്റെ വില്ലനിസം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഒരു നടനാണ്. അതിലെ ഒരു ക്യാരക്ടറാണ് ഇപ്പോൾ ഈ thudarum സിനിമയ്ക്കകത്തൊരു വില്ലൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആൾ. അസാധ്യ പെർഫോമൻസാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ചെറുതും വലുതുമായിട്ടൊരു ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തൊരു BGM, പിന്നെ ലൊക്കേഷൻ എല്ലാം അതിഗംഭീരമാണ്. ഈ BGM എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനകത്തൊരു ടച്ചിങ് ആയിട്ടുള്ളൊരു BGM ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലൂട്ട്, നമ്മളെ പുല്ലാങ്കുഴലിൻ്റെ ഒരു BGM ഉണ്ടല്ലോ, ഒരു അങ്ങനത്തെ ഒരു BGM ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പടത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പടം ഈ പറഞ്ഞില്ലേ, ഭയങ്കര ഹൈപ്പൊന്നും കൊടുത്ത് വന്ന ഒരു പടമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആവണം ജനങ്ങൾ ഇത്രത്തോളം സ്വീകരിക്കുന്നത്. കാര്യം ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി 12 മണിക്കുള്ള ഷോയാണ് ഞാൻ കണ്ടത്. അന്നേരം ഷോ നമ്മൾ തിയേറ്ററിനുള്ളിലോട്ട് ഞാൻ കയറുമ്പോൾ തന്നെ എൻ്റെ സുഹൃത്തിനടുത്ത് ഞാൻ പറയുകയാണ്, എടാ ഈ 12 മണി സമയത്ത് പോലും ഈ തിയേറ്ററിൽ ഇത്രയും ക്രൗഡ് ഉണ്ടെങ്കിൽ ഈ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും ഇല്ലാതിരിക്കില്ല, എന്തെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലെടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു രൂപമുണ്ട്, ഒരു കുസൃതിയൊക്കെ നിറഞ്ഞ ഒരു ചിരിയുള്ള, നല്ലൊരു ചിരിയൊക്കെയുള്ള, നല്ലൊരു കുസൃതിത്വമൊക്കെ ഉള്ള ഒരു എന്താ ഒരു ചളിപ്പൊക്കെ ഉള്ള ഒരു ലാലേട്ടൻ എല്ലാം അങ്ങനെ നമ്മൾ കണ്ടു വളർന്ന ഒരു ലാലേട്ടൻ്റെ പൂർണ്ണ രൂപം ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ലാലേട്ടൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു പുതിയ ലാലേട്ടൻ എന്നൊന്നും പറയാനില്ല. അവസാനം ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് എഴുതി കാണിക്കുന്നുണ്ട്, മോഹൻലാൽ തുടരും. കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം കേട്ടോ ഈ പടം. ഫാമിലിയായിട്ട് പോയി കാണണം, അത്രയും നല്ല ഗംഭീരമായിട്ടുള്ളൊരു പടമാണ്. എനിക്കുണ്ടായ ഒരു ചെറിയൊരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഞാൻ സാധാരണ ഇതുപോലെ ഇങ്ങനെയുള്ള സംഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് അത്യാവശ്യം ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്തതെന്ന് മാത്രം. വലിയൊരു റിവ്യൂവും കാര്യങ്ങളൊന്നുമല്ല. ഈ പടത്തിനെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഈ പടം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ലൊരു പടം എന്ന് തന്നെ പറയാം. ഗംഭീരം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.